സിൽക്സ് ഓണം ഓണം ഷോപ്പിംഗ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നേടാം ഒരു രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും ഈ ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും ും യൂത്ത് പ്രവർത്തകരെ തല്ലാൻ കാണിക്കുന്ന ആർജവം പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാനാണ് കാണിക്കേണ്ടതെന്ന് കെ പി സി സി വൈസ് പ്രസിഡന്റ് വി ടി റോഡ് തകർച്ചക്കെതിരെ തൃത്താല ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ജനപ്രതിനിധികൾ നടത്തിയ റോഡ് പുരോധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബൽറാം പ്രധാനപ്പെട്ട ആവശ്യം ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ സമരം ചെയ്യുമ്പോ നിങ്ങൾ പോലീസുകാർ എന്ത് ക്രൂരമായിട്ടാണ് അവരെ മർദ്ദിക്കുന്നത് നിങ്ങൾക്ക് തോന്നണം നിങ്ങളുടെ ഈ കാക്കി ഉടുപ്പിട്ട് നിങ്ങൾ നിയമപാലനം നടത്തുമ്പോ അത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ നിലയിലാണ് ഞങ്ങളൊക്കെ നിങ്ങളെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് എല്ലാം പിന്തുണയും നൽകാൻ ആഗ്രഹിക്കുന്നത് പക്ഷെ സമരം ചെയ്യുന്ന ആളുകൾ അതിക്രൂരമായി മർദ്ദിച്ചൊതുക്കുക ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളടക്കമുള്ള ആളുകളെ അടിച്ച് പുറപ്പെടുക്കുക യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി ലാത്തി ചാർജ് ചെയ്യുക ഒരു ജനകീയ പ്രശ്നം ഉന്നയിച്ചതിന്റെ പേരിലാണ് ആലോചിച്ചു എന്താ യൂത്ത് കോൺഗ്രസുകാർ അവിടെ യു ഡി എഫ് എന്താ പറഞ്ഞത് ആ പാലത്തിന്റെ കൈവരി നിങ്ങൾക്ക് നേരെയാക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ അവിടെ നേരെയാക്കാം അതിനുവേണ്ടി അടിയന്തര സ്വഭാവത്തിൽ ടെൻഡർ വിളിക്കുന്നു ആ ടെൻഡറിന്റെ കാലാവധി പത്തൊമ്പതാം തീയതി അവസാനിച്ചു പിരിഞ്ഞാന്ന് അത് തുറക്കാൻ വീണ്ടും സാങ്കേതികത്വം പറഞ്ഞ് ഒഴിഞ്ഞു മാറാനല്ല ഭരണാധികാരികൾ ആർജവം കാണിക്കേണ്ടതെന്നും വിൽറ പറഞ്ഞു ടൈം നിശ്ചയിച്ചാൽ ആവശ്യത്തിലുള്ള ആളുകളൊക്കെ കൊടുത്താൽ അല്ലെങ്കിൽ ആവശ്യത്തിൽ വേണ്ട പ്രത്യേകമായിട്ടുള്ള ഉത്തരവ് വാങ്ങിക്കൂടെ അടിയന്തര സാഹചര്യങ്ങളിൽ അടിയന്തരമായ രീതിയിൽ ഇടപെടാനുള്ള എല്ലാ നിയമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് പക്ഷേ ആ നിയമങ്ങൾ പ്രയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ജനപ്രതിനിധികൾ തോന്നണം അവരെ റിസ്ക് എടുക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ പത്തൊമ്പതാം തീയതി തന്നെ ആ ടെൻഡർ തുറന്ന് അന്ന് രാത്രിക്ക് രാത്രി പണി തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്യണമായിരുന്നു എന്നത്തോടൊക്കെ എല്ലാ പണിയും പൂർത്തീകരിച്ച് വാഹനങ്ങൾക്ക് അതിലൂടെ പോകാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കാമായിരുന്നു പക്ഷേ ഇല്ല അത് തുടക്കം വേറെ ദിവസം അതിന് അഗ്രിമെന്റ് സൈൻ ചെയ്യാൻ വീണ്ടും രണ്ടു ദിവസം അതിന് പണി തുടങ്ങാൻ വീണ്ടും ഇത് എവിടെ ചെന്ന് അവസാനിക്കും ഇത് വൈകുന്ന ഓരോ നിമിഷവും നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്

എം മണികണ്ഠൻ കെ വി മുസ്തഫ എന്നിവർ സംസാരിച്ചു